നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ നമുക്ക് നമ്മളെ ലാൻഡ് ക്രൂസർ കാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലാൻഡ് ക്രൂസർ കാറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ guys, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ അടിപൊളിയായിട്ടുള്ള കിടിലൻ മാപ്പ് കാര്യങ്ങളൊക്കെ ആഡാവാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലൂടെ ന്യൂ വെപ്പൺസും കാണൊക്കെ ആടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ന്യൂ വെപ്പൺസും കാണൊക്കെ എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് ആടാവുന്നത്, എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ guys, നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ലാൻഡ് ക്രൂസറിൻ്റെ കിടിലൻ കാറുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ഒരു അടിപൊളി ലാൻഡ് ക്രൂസർ കാറാണ് ഗൈസ്. നമുക്ക് ലാൻഡ് ക്രൂസർ കാറിൻ്റെ കളറുകളൊക്കെ അടിപൊളിയായിട്ട് തന്നെ ചേഞ്ചിങ്ങുകളൊക്കെ ചെയ്യാൻ പറ്റും. ഫുൾ കളർ ഏത് കളറാണ് നിങ്ങൾക്ക് സാധാ എങ്ങനെയാണ് ഒരു വെഹിക്കിൾസിൻ്റെ കളർ മാറ്റണം, അതേപോലെ തന്നെ നിങ്ങൾക്ക് സാധാ നമ്മളെ ഈ ലാൻഡ് ക്രൂസർ കാറിൻ്റെ കളറുകളൊക്കെ അടിപൊളിയായിട്ട് തന്നെ ചേഞ്ച് ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ഫീച്ചേഴ്സും ഇതിലേക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. നോർമൽ ഒരു കാർ പോലെ തന്നെ ആയിട്ട് നമ്മുടെ ലാൻഡ് ക്രൂസർ കാറിനായിട്ട് നമ്മുടെ ഈ ഒരു ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഒരു അടിപൊളി കാർ തന്നെയാണ് നമ്മളെ ഈ ഒരു കിടിലം ലാൻഡ് ക്രൂസർ കാറുകളൊക്കെ. അപ്പോൾ ഈ ഒരു ലാൻഡ് ക്രൂസർ കാറുകളൊക്കെ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്നത് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ല് കേസ്. അടിപൊളി കിടിലം ലാൻഡ് ക്രൂസർ കാറാണ്. അപ്പോൾ ഒരു അടിപൊളി ലാൻഡ് ക്രൂസർ കാറിന് നമുക്ക് RGB colour അടക്കം കാര്യങ്ങളൊക്കെ ആക്കാനൊക്കെ സാധിക്കുന്ന ഒരു അടിപൊളി ഫീച്ചറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും കേസ് അപ്പം അടിപൊളി ലാൻഡ് ക്രൂസർ കാറാണ്. എല്ലാ കൂട്ടരും മാക്സിമം ഈ വീഡിയോ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേസ്. എങ്കിലേ നിങ്ങൾക്ക് ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോസ് പിന്നെ പിന്നെ ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അടിപൊളിയാണ് കേസ്. നമ്മളെ ന്യൂ ആയിട്ട് കിടിലമായിട്ട് വന്നൊരു അടിപൊളി ലാൻഡ് ക്രൂസർ കാർ തന്നെയാണിത്. നമുക്ക് ലാൻഡ് ക്രൂസർ ഫുള്ളായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഓട്ടിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ എൻ്റെ ചീറ്റ് കോഡ് ഇതുവരെയ്ക്കും റിവീൽ ആയിട്ടില്ല. എൻ്റെ ഒരു പ്രഡിക്ഷൻ വെച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേസ്. എൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് എൻ്റെ ഒരു പ്രഡിക്ഷൻ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, പറയുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കാര്യങ്ങൾ എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് 3ഡിലേക്ക് മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിപൊളി മാപ്പുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണെന്നും. അപ്പോൾ ഫൈനലി നമുക്ക് ഈ അടിപൊളി മാപ്പുകളൊക്കെ ഈ ഒരു അപ്ഡേറ്റ് ചിലപ്പോൾ കിട്ടുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഈ ഒരു മാപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് 3D പ്രിൻ്റാണ് ഗൈസ്. ഈ ഒരു മാപ്പിൻ്റെ 3D പ്രിൻ്റാണ്. ഇതൊരു പ്രിൻ്റ് ഔട്ട് മാത്രമാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുന്ന ഒരു പ്രിൻ്റ് ഔട്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ കമ്പ്യൂട്ടറുകളൊക്കെ പ്രിൻറ്റ് ചെയ്തെടുത്തൊരു പ്രിൻ്റ് ഔട്ടാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ഒരു മാപ്പിൻ്റെ ചെറിയൊരു വിഷ്വൽ പ്രിൻ്റ് ഔട്ടാണ്. അപ്പം ഈ ഒരു പ്രിൻ്റ് ഔട്ടിൽ കാണിച്ചിരിക്കാൻ പോലത്തെ ഒരു സെറ്റപ്പ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടില ഈ ഒരു നമ്മുടെ നമ്മുടെ ഈ ഒരു മാപ്പുകളൊക്കെ ആഡ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം മാപ്പിനും കുറേ അധികം പ്രത്യേകതകളൊക്കെ ചേർത്ത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി മാപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി ഒരു മാപ്പുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും ലാൻഡ് ക്രൂസർ കാര്യങ്ങളൊക്കെ എന്തായാലും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും വരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അതേപോലെ തന്നെ നമ്മളെ ന്യൂ ഹൗസ് ഉണ്ടല്ലോ ചേച്ചി, നമ്മളെ ഈ ഒരു ഇപ്പം നമ്മൾ ബിൽഡ് ചെയ്ത ഹൗസ്. അപ്പോൾ ഈ ഒരു ഹൗസിന് കുറേ കുറേ പ്രത്യേകതകളൊക്കെ ഇറക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ന്യൂ മോഡിഫിക്കേഷൻ ഹൗസാക്കി നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുമെന്നാണ് ഈ ഒരു അപ്ഡേറ്റിലൂടെ ഡെവലപ്പേഴ്സ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ ഫുൾ വിഷ്വൽസ് എല്ലാം മാറ്റുമെന്നാണ് പറഞ്ഞത്. ഒരു റൂമർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും നമ്മൾ ഈ ഒരു അടിപൊളി കിടിലം ഹൗസും കാണൊക്കെ എന്തായാലും മോഡിഫിക്കേഷൻ ചെയ്ത് ഇറക്കുമായിരിക്കും. അതുപോലെ തന്നെ വേറെ കുറച്ച് അപ്ഡേറ്റുകൾ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇനി വരും വീഡിയോസ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇനി നമുക്ക് ചെറിയൊരു വീഡിയോയുടെ ലിമിറ്റ് പരിമിതി ഉണ്ട് കേസ്. അപ്പം നമുക്ക് ടൈമിൻ്റെ കുറച്ച് ഇഷ്യൂസും കാണൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇനി കുറച്ച് ഡീറ്റെയിൽസും കാണൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന ദിവസം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കേസ് ഇന്നത്തെ വീഡിയോ ഇത്രയോട് കൂടി. നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രത്യേകിച്ച് സൂപ്പർ സൂപ്പർ പ്രോഗ്രാം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.